ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞാനിന്നൊരു നാലുമണി പലഹാരമായിട്ട് വേണം വന്നത്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് മൈദാപ്പൊടി ഇടാം. മൈദ വെച്ചുള്ളതാണ് കേട്ടോ. ഇനി മൈദ വെച്ച് നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് പിള്ളേർക്കുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് മൈദാപ്പൊടി ഞാനൊരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട സ്റ്റൈലിലുള്ള ഒരു സ്നാക്കാണ്. അതായത് ബോണ്ടയെന്ന് പറയും, ഞങ്ങളുടെ ഇവിടെ ബോണ്ടയെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. സവോളയാണ് കേട്ടോ. സവോള നമുക്ക് ഇച്ചിരി കനം കുറഞ്ഞരിഞ്ഞത് കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക്, ഞാൻ എരിവ് ഇപ്പോൾ കുറച്ചെടുത്താൽ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതലെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് ഈസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത വീഡിയോ ഞാൻ ആ കിട്ടിയില്ല, ഇതിനകത്ത് എന്തോ വന്നില്ല. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്കൊഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിന്, ഒത്തിരി വെള്ളം കൂടി പോകരുത്, ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഈ ഉഴുന്നുവടയൊക്കെ പിടിച്ചിടത്തില്ലേ, അതുപോലെ നടുക്കൊരു ഹോളിട്ടിട്ട് ഇടുന്ന രീതി. അപ്പം പിന്നെ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാല് മണിക്ക് ചായ ഇടാൻ പോവാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പെട്ടെന്ന് ഇതങ്ങ് വാരിയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ട പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം തൊട്ടിട്ട് വേണം ഇതിലെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ വെള്ളം തൊട്ട് നമുക്ക് ഒരേ ഒരു കൊച്ചുരുളയായിട്ട് എടുത്തിട്ട് നടുക്കൊരു ഹോളും കൂടി ഇട്ടിട്ട് നമുക്കതിലോട്ടിടാം. ഹോളൊക്കെ ചിലപ്പോൾ ചിലപ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ ഇടുമ്പം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് നടുക്കൊരു ഹോളും കൂടി ഇട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇടാം. കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടണം കണ്ട. നടുക്കൊരു ഹോൾ ഇടേണ്ട രീതിക്ക് കണ്ട, ലൂസായി പോകരുത്, ഒത്തിരി ലൂസാകരുത്. അപ്പോൾ ഒരു ചീനിച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതിലോട്ട് പിന്നെ നമുക്ക് ഇതിങ്ങനെ വെള്ളമെടുത്ത് കൈ വെള്ളം മുക്കി ഇങ്ങനെ ഹോളായിട്ട് ഹോളിട്ടിട്ട് അതിനകത്തോട്ടിട്ട് കൊടുക്കും.
അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് ഒന്നാ രണ്ടായിട്ട് നമുക്കെടുത്ത് പെട്ടെന്ന് വല്ലപ്പോഴും മൈദാടയൊക്കെ ഉണ്ടാക്കിയാൽ മതി. എപ്പോഴും ഉണ്ടാക്കാൻ പറയില്ല, വല്ലപ്പോഴും ഒക്കെ.
Love you.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മൊരിഞ്ഞ് വന്നിട്ട് തീ കുറച്ച് വെച്ച് വേണം വേവിക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വേകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട സ്റ്റൈലിൽ തന്നെയാണ്.
നടക്കുന്നുണ്ട്. നമുക്ക്
എന്താ എന്ത് പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഈസി സ്നാക്കാണ് കേട്ടോ. നമുക്കിടെ വീട്ടിൽ ആവശ്യത്തിന് മാത്രം എടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ജോലിയും തീരുമല്ലോ. ഒരുപാടിട്ടുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് വന്നത് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെറുതാക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം. ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഷോർട്ടുമൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കണ്ട എണ്ണ അതുപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഒത്തിരി എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇടുമ്പം ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ട് എടുക്കുമ്പോൾ തീ കൂട്ടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണയെല്ലാം ഇങ്ങോട്ട് എണ്ണ കക്കിയിടും. അപ്പോൾ ഇത്രയും ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്ത് പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയ അഭിപ്രായം പറയണേ. ടാറ്റാ.